പെണ്ണും ആണും കൂടെ പിണങ്ങണ്, അവിടെ പിണക്കം തീർക്കും. ഏത് അമ്മായി അമ്മയും മരുമകളും കൂടെ പിണക്കണം, പിണക്കം തീർക്കും. വെള്ളം കുടിക്കാൻ പറ്റില്ല. ഹൗദിർക്ക ഒന്നാം സ്ഥാനം ആദരവായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃക്കൈ കൊണ്ട് ആദ്യം എനിക്ക് വെള്ളം കുടിക്കണം, വേറെ ഒന്നും വേണ്ട.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത്രയും പ്രായം വരെ രണ്ടായിരം വയസ്സ് കഴിഞ്ഞ് ഇത്രയും പ്രായം വരെ ജീവിച്ചിട്ടേ എനിക്കൊരു വട്ടുകൊടുക്കണം, അല്ലെങ്കിൽ ചതച്ചിട്ട് വെള്ളം കുടിക്കണം. ആ കേസ് ഇവിടെ എടുക്കേല. പാപ്പ ഒത്താതായിരുന്ന് മരിക്കണ അന്ന് വരെയും പത്ത് പറ്റും വെള്ളവും കോരി കുടിച്ചു കൊണ്ട് വിഷാംസ്കരിക്കാൻ പോയ മനുഷ്യനെ പാതിരായിട്ടും കാണുന്നില്ല. പതിനൊന്ന് മാസം മൂന്ന് വയസ്സ് ആറ് വയസ്സ് എട്ട് വയസ്സ് അബ്ബായി ഞാനും അള്ളാഹിൻ്റെ ഖുർആൻ.
കുഞ്ഞു
നീർക്കുന്നം കാക്കാഴം പുന്നപ്ര വണ്ടാനം പൊന്നാട് സർവ പെണ്ണുങ്ങളെയും ഒന്നാക്കും. ഭർത്താക്കന്മാരെ പൊരുത്തം കിട്ടിയില്ലെങ്കിൽ നരകത്തിൽ നിന്ന് കയറുകയില്ല. ഭർത്താവ് ഭർത്താവെന്ന് പറയണ കളിക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് കൊടുക്കും പെണ്ണുങ്ങൾക്ക് നല്ല അടി. എന്താണെന്നറിയാവോ? അവർ വിഷമിച്ച് വരുമ്പോഴേ അവരെ സന്തോഷിപ്പിക്കണം നമ്മൾ. അറിയാവോ? ഞാൻ ചോദിക്കാതെ എനിക്ക് തന്നെൻ്റെ പുതിയാപ്പിള. ദുനിയാവിലും ആഖിറത്തിലും നിന്നോടൊരു സന്തോഷക്കുറവിലും ഒരു പൊരുത്തക്കേടുമില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാം. അന്യ പുരുഷന്മാർ മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് അവരെ നെഞ്ചത്ത് കമന്ന് കിടക്കാൻ മേല പെണ്ണുങ്ങൾക്ക് തനിച്ച് ഹറാമാണ്. പിന്നെ അയൽവാസികൾ, നമ്മൾ അയൽപക്കമല്ലേ, അന്നേരം ഒന്ന് ചെന്ന് പുറത്തിരുന്ന് ഒന്ന് സന്തോഷിപ്പിച്ചും പോരണം.
പോരുക.
എന്തെന്നാണ് പെണ്ണുങ്ങൾ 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 എന്ത് പെണ്ണുങ്ങളാണ്? നരകം വിലക്ക് മേടിക്കുന്ന കിതാബല്ലേ. ഇപ്പം എനിക്ക് ഒന്നാം നമ്പർ കിതാബ് എൻ്റെ കയ്യിലുണ്ട്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. എൻ്റെ മൊബൈൽ നമ്പറാണ് എൻ്റെ റബ്ബിൻ്റെ കൂടെ തീ വിളിക്കുന്നത്. എനിക്ക് ഒരു പെണ്ണുങ്ങളുമായിട്ട് വടക്ക തമ്പുരാനാണ് ഇതുവരെ കൂട്ടില്ല. എന്നെ തന്നെ എനിക്ക് കണ്ടുകൂടാ. പെണ്ണാരാണ്? അഊദു ബില്ലാഹി മിൻ ശർരി ശയാത്തീനി. വളഞ്ഞ എല്ലുകൊണ്ട് പടച്ച ശൈത്താനാണ് പെണ്ണ്. ഞാൻ നിങ്ങളല്ല, ഒരിക്കലും നേരെ നിൽക്കില്ല. ഓടിയിട്ടും നിസ്കരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഗീബത്ത്, നമീമത്ത്, പലദൂഷണം, കൂട്ടിക്കൊടുക്കുക, കമ്പിളി പിടിക്കുക, എല്ലാത്തിനെക്കാട്ടി എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്തെന്നാണെന്ന് പറഞ്ഞുതരാം. കാക്കാമാര് പലിശക്ക് കാശ് മേടിച്ച് പെരയും വെച്ച് മകളെ കെട്ടിക്കുന്നു, ആളിട്ട് പറയട്ടി പെരാന്ത് തനിച്ച് ഹറാമാണ്. ആദരവായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് മുത്തുനബി മോളെ നിക്കാഹ് വെച്ച് കൊടുത്തത്, അതുപോലെ എൻ്റെ വാപ്പ ഞങ്ങളെ മൂന്ന് പേരെ നിക്കാഹ് വെച്ച് കൊടുത്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അറിയാവാ? ഞങ്ങളുടെ വീട്ടിൽ ഒരു വേണ്ടാതീനമില്ല. ഇപ്പോ ഈ പെൺപിള്ളേരെ എടുക്കലോട്ട് ആൺപിള്ളേരെ വേണ്ട.
ആ അടിക്കും ഞാൻ.
മൊബൈലിൽ പിടിക്കാനുണ്ട്.
എന്റെ റബ്ബേ, ഞാൻ തന്നെ ചിന്തിക്കും. കുറെ പെണ്ണുങ്ങൾ നരകത്തിൽ പോകാൻ പോയപ്പം റമദാനെ കുറിച്ച് അതിന്റെ ആദരവ്, ഗുണം, ദോഷം, കബറ്, മൗത്ത്, മഹ മഹ്ശറ. ഈ കിളവീനെ എഴുപതിനായിരം പേര് ഒടിഞ്ഞു ചേരുന്ന മണ്ണിലോട്ട് ഒരല്പം കഴിഞ്ഞ് കഴിയുമ്പോൾ കൊണ്ട് വെക്കും. എഴുപതിനായിരം പാമ്പെന്റെ നേരെ. മുൻകർ നക്കീർ അലൈഹിം സലാത്തു വസ്സലാം രണ്ടുമായിട്ട് ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും കണ്ടിട്ടുണ്ടായില്ല. നാൽപ്പത്തൊന്ന് ദിവസത്തിന് മുമ്പ് ശരിക്കും ഇങ്ങനെയൊന്ന് നോക്കുവാ മലക്കൽ മൗത്ത് അസ്റാഈൽ അലൈഹി സ്വലാത്തു വസ്സലാം.
അലൈഹിസ്സലാം.
അപ്പൊ ഞാൻ എന്ത് മനസ്സിലാക്കണം? എനിക്ക് സമയമായി, എന്നെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള ആളാ. എന്തെന്ന് പെണ്ണെന്നലായിരുന്നു എന്റെ എണ്ണത്തിനെ എനിക്ക് കണ്ടുകൂടാ. ഞാനേ നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടി റമദാൻ മാസത്തിന്റെ ആദരവ്, ബഹുമാനം, അതിന്റെ സെറവ് എന്തെന്നാണ് ഒന്നും അറിയാൻ മേല. എല്ലാം വന്നിട്ടും പോയി.